മക്കളെ നമസ്കാരം. kerala devaswom recruitment ബോർഡിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, രജിസ്ട്രേഷൻ എങ്ങനെ പൂർത്തിയാക്കാം, ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കില്ലേ? ആ ബേസിക് സംശയങ്ങൾ നമ്മൾ ഇന്ന് ദൂരീകരിക്കാൻ പോവുകയാണ്. അതായത് എങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, രജിസ്റ്റർ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് കൊടുക്കേണ്ടത്, പക്ഷേ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം? ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നതിന് ശേഷം ചിലപ്പം വെബ്സൈറ്റ് ഭയങ്കര ബിസി ആയേക്കാം. അപ്പൊ ഈ രജിസ്ട്രേഷനും ആപ്ലിക്കേഷനും കൂടി രണ്ടും കൂടി ഒരുമിച്ച് കൊടുക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയില്ല എന്ന് വരും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി വെക്കാം. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്ലൈ ചെയ്താൽ സമാധാനപരമായി തെറ്റാതെ കാര്യങ്ങളെല്ലാം നമുക്ക്, അതായത് നമ്മുടെ പ്രൊഫൈൽ റിജക്ട് ചെയ്യാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രമീകരിക്കാനായിട്ട് പറ്റും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പ്രൊഫൈൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് kerala devaswom recruitment board എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് കയറുക എന്നുള്ളതാണ്. അതിന് kerala devaswom recruitment ബോർഡിലെ K D R B എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് വരും, ഇതേപോലെ ഒരു വെബ്സൈറ്റ് വരും. ഈ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നേരെ നിങ്ങൾ പോവുക kerala devaswom recruitment board എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്കായിരിക്കും. ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കാണാം, അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കാണാം. ഡൗൺലോഡ് ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സാധാരണഗതിയിൽ നമ്മുടെ എക്സാമിന്റെ ഹോൾ ടിക്കറ്റ്സ് വരുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാം. ഇപ്പൊ നമുക്ക് അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഒരു ഐക്കണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ നിങ്ങൾ പോവുക, അതാ ഇതേപോലെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും. ഈ ഇന്റർഫേസിൽ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ യൂസർ I ഡിയും പാസ്വേഡും ക്യാപ്ചയും കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കയറാനായിട്ട് പറ്റും. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ സൈഡിൽ വൺ ടൈം രജിസ്ട്രേഷൻ, ന്യൂ കാൻഡിഡേറ്റ്സിന്റെ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇവിടെ നിങ്ങൾ കൊടുത്തതിന് ശേഷം നേരെ നിങ്ങൾ പോവുക, അതാ ഇതേപോലെ ഒരു ഭാഗത്തേക്കായിരിക്കും. ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ആധാർ നമ്പർ വെച്ചിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആധാറിലുള്ള പേര് അതേപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Then ആധാറിലുള്ള നമ്പരും കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് സ്റ്റെപ്പാണ് നിങ്ങൾ എന്ത് ചെയ്യരുത്, തെറ്റിക്കരുത് കേട്ടോ, തെറ്റരുത് കേട്ടോ, കറക്റ്റ് ആയിട്ട് വേണം ചെയ്യാൻ. ഇത് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യാം. പ്രൊസീഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ നേരെ പോവുക, ദാ ഇതേപോലെ ഒരു ഇന്റർഫേസിലേക്കാണ്. ഇവിടെയും നിങ്ങളുടെ ആധാർ കൊടുത്തു. Then ഈ ഒരു ക്ലിക്കും കൊടുത്തതിന് ശേഷം നിങ്ങളുടെ താഴെ ഒരു മൂന്ന് ഡേറ്റ കൂടി ടൈപ്പ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അതിലൊന്ന് ഇമെയിൽ I D ആണ്. നിങ്ങളുടെ ഇമെയിൽ I D അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ മൊബൈൽ നമ്പറും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ സ്വന്തമായിട്ടൊരു പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് മറന്നു പോകാത്ത രീതിയിൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. യൂസർ I D പാസ്വേഡും ഒന്നും നിങ്ങൾ കൊടുത്തത് പിന്നീട് മറന്നു പോകരുത്. മറന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് പല ആപ്പുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് മെയിൽ I D കറക്റ്റായിട്ട് കൊടുക്കാം, മൊബൈൽ ഫോൺ കറക്റ്റായിട്ട് കൊടുക്കാം, ഫോൺ നമ്പർ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഫോൺ നമ്പർ അടുത്തെങ്ങും മാറാത്ത രീതിയിലുള്ള ഫോൺ നമ്പർ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് നിങ്ങൾ കൺഫേം കൊടുക്കുക. പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പാസ്വേഡ് കൊടുക്കുന്നതാണ് ബെറ്റർ. അതിനുശേഷം ഈ ക്യാപ്ച ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് രജിസ്റ്റർ എന്ന് പറയുന്ന ഐക്കണിൽ എന്ത് ചെയ്യാൻ പറ്റും, ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഇതോടുകൂടി നിങ്ങളുടെ ആദ്യഘട്ട രജിസ്ട്രേഷൻ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ രജിസ്റ്റർ കൊടുത്തതിന് ശേഷം നിങ്ങൾ പോവുക ഒരു മൊബൈൽ നമ്പർ വെരിഫിക്കേഷനിലേക്കാണ്. അപ്പം വെരിഫിക്കേഷൻ ഓഫ് മൊബൈൽ നമ്പർ എന്ന് വരുന്നുണ്ട്. അവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ ഓൾറെഡി എന്ത് ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്.
അവിടെ നിങ്ങൾ നിങ്ങളുടെ ഒ ടി പി എന്ത് ചെയ്യുന്നുണ്ട്, മൊബൈൽ നമ്പറിലേക്ക് വരും. ആ ഒ ടി പി എന്ത് ചെയ്യുക, ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഒ ടി പി വന്നില്ലെങ്കിൽ റീസെന്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇത് സബ്മിറ്റ് കൊടുത്തതിന് ശേഷം ദാ ഈ കാണുന്ന ക്ലിക്ക് here എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈഡ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഒരു ഗ്രീൻ ടിക്കിൽ കാണാൻ പറ്റും. അങ്ങനെ വെരിഫൈഡ് ആണ് എങ്കിൽ ദാ ഈ ഗ്രീൻ ടിക്ക് വരുന്നു. അതിനുശേഷം വീണ്ടും ക്ലിക്ക് here എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു ക്ലിക്ക് here കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ കഴിഞ്ഞു. ആദ്യഘട്ട രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തിയായി. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോൾ അടിച്ചു വെച്ച യൂസർ നെയിമില്ലേ, അതായത് നിങ്ങളുടെ മെയിൽ I D ആണ് നിങ്ങളുടെ user I D, mail I D കൊടുക്കുക. അതേപോലെ തന്നെ പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Then captcha ക്യാപ്ചയും കൂടി എന്ത് ചെയ്യുക, ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം സൈൻ ഇൻ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രൊഫൈലിലേക്ക് നേരെ എൻ്റർ ചെയ്യാം. ഇതാണ് രജിസ്ട്രേഷൻ്റെ ആദ്യഘട്ടം. ഇങ്ങനെ നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ വീണ്ടും ഒരു ഒ ടി പി നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് വരുന്നുണ്ട്. ആ ഒ ടി പി എൻ്റർ ചെയ്യുക. അതാ ഇവിടെ എൻ്റർ ചെയ്ത് വെരിഫൈ ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എൻ്റർ ആവും. ഓക്കെ, ഇവിടെ നിങ്ങളുടെ പേര് കാണാൻ പറ്റും. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ പൂർണ്ണമായ പേര് വരുന്നുണ്ട്. Then മലയാളത്തിൽ കൊടുക്കാൻ പറ്റും. ജനന തീയതി, അതേപോലെ ലിംഗം, അതേപോലെ നമ്മുടെ ഏജ്, മാതൃഭാഷ, പൗരത്വം, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഓരോ ഫീൽഡിലായിട്ട് എൻ്റർ ചെയ്യാൻ പറ്റും. ഇത് ഓരോന്ന് എൻ്റർ ചെയ്യുക. അതിനുശേഷം education qualification, experience details, service ഉണ്ടെങ്കിൽ അത്, ജനറൽ സർട്ടിഫിക്കറ്റ്, അതായത് ഇ ഡബ്ല്യു എസ് ഒക്കെ, അതൊന്നും ഇപ്പോൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നീട് വെരിഫിക്കേഷൻ ടൈമിലേക്ക് അത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതൊക്കെ എന്താണ് നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇതൊക്കെ എൻ്റർ ചെയ്യുക. ഈ താഴോട്ട് ഒരുപാട് ഡീറ്റെയിൽസ് കിടപ്പുണ്ടായിരിക്കും. ആ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ആ സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ, ഈ താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷന്റെ നടപടികൾ എന്ത് ചെയ്യാണ്, പൂർത്തിയാകുകയാണ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ആ പ്രൊഫൈലുള്ള നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കൊടുക്കാം. അതിപ്പോൾ ഞാൻ പറഞ്ഞതില്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുക്കാൻ പറ്റും. Then അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നോട്ടിഫിക്കേഷൻ ടൈമിലേക്ക് നിങ്ങൾ ഓടി നടക്കേണ്ടതില്ല, നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് എന്താണ് നമ്മുടെ അപ്ലൈ ചെയ്യുമ്പോഴായിട്ട് നിങ്ങൾ ചെയ്യേണ്ട, രജിസ്റ്റർ ചെയ്യുമ്പോഴായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി ദാ ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്ന ഐക്കൺ കാണും. നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഇവിടെ ആയിരിക്കും നോട്ടിഫിക്കേഷൻസ് വന്ന് കിടക്കാം. ഇതെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത് പിന്നീട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എന്ത് ചെയ്താൽ മതി, അപ്ലൈ ചെയ്താൽ മതി. അതിന് മുമ്പ് ചെയ്യാനുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്, രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, ഇത്രയുമാണ് രജിസ്ട്രേഷന് വേണ്ടി ചെയ്യേണ്ടത്. ഇനി നിങ്ങളൊരു ഓൾഡ് യൂസർ ആണെങ്കിൽ, നേരത്തെ നിങ്ങൾ കെ ഡി ആർ ബിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ വെബ്സൈറ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഓൾഡ് ഡേറ്റ വെരിഫൈ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതിന് ഓൾഡ് ഡേറ്റ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ യൂസർ I D നിങ്ങൾ എൻ്റർ ചെയ്യുക, യൂസർ നെയിം എൻ്റർ ചെയ്യുക, then email I D enter ചെയ്യുക, ഫോൺ നമ്പറും എൻ്റർ ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ഒ ടി പി വരും. ആ ഒ ടി പിയിലൂടെ നിങ്ങളുടെ ഓൾഡ് ഡേറ്റ എന്ത് ചെയ്യാൻ പറ്റും, ഈ വെബ്സൈറ്റിലേക്ക് വെരിഫൈ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വെരിഫിക്കേഷന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ചെയ്യേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഇതെല്ലാവരും ഒന്ന് ചെയ്തു വെച്ചേക്കുക. അങ്ങനെയാണെങ്കിൽ അവസാനം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ വേഗത്തിൽ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നും രജിസ്റ്റർ ചെയ്യാനായിട്ട് കൊടുക്കേണ്ടതില്ല.
ഇനി നമ്മളുടെ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ യുഗ ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ദിവസം കൂടിയൊക്കെ മാത്രമേ ആ ഒരു ബാച്ചിന് എന്താണ് ബാച്ചിലേക്ക് അഡ്മിഷൻ നടക്കുകയുള്ളൂ. അതോടുകൂടി ആ ബാച്ച് ഫില്ലാകും. വളരെ കുറച്ച് ഇനിയൊരു നൂറിൽ താഴെ മാത്രം അഡ്മിഷൻസ് അവിടെ നടക്കാനുള്ളൂ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ബാച്ച് ക്ലോസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ യുഗ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ, then Malayalam ആയിക്കോട്ടെ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, എല്ലാ ക്ലാസ്സുകളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അതിൻ്റെ ലൈവ് സെഷൻസ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈവ് സെഷൻസ് കിട്ടുന്നുണ്ട്. പ്രാക്ടീസ് ടെസ്റ്റുകൾ, നൂറ് മാർക്കിൻ്റെ പ്രാക്ടീസ് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഡെയിലി ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് കൂടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. Then അതേപോലെ തന്നെ വീക്ക്ലി എക്സാം ആയിക്കോട്ടെ, then അതേപോലെ ഡെയിലി എക്സാം ആയിക്കോട്ടെ, അങ്ങനെ നിരവധി ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് മെൻറ്റർഷിപ്പ് ആയിക്കോട്ടെ, ഇതൊക്കെ ചേർന്നുള്ളൊരു ബാച്ചാണ് യുഗ ബാച്ച്. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം കേട്ടോ. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. അടിപൊളിയായിട്ട് പഠിക്കുക. ഈ ഒരു രജിസ്ട്രേഷൻ ഒന്ന് ചെയ്തു വെച്ചേക്കാം, നിങ്ങൾക്ക് എന്താണ് ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ആ നോട്ടിഫിക്കേഷൻ അടുത്ത് തന്നെ വരും. നോട്ടിഫിക്കേഷൻ വെയിറ്റ് ചെയ്യേണ്ട, അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങുക. Thank you so much.